വെളിയിലോട്ട് ഇറങ്ങും, അറ്റാക്ക് ചെയ്യണ്ട.
അങ്ങോട്ട് പോകും.
ആ സൈഡിലോട്ട് പോവാം.
വെളിയിൽ ഇറങ്ങിയാലേ പറ്റൂ.
അത് തന്നെ, ഇവിടുന്ന് ആൾക്കാർക്ക് ഇറങ്ങണ്ടേ?
വെളിയിൽ ഇറങ്ങിയാലേ പറ്റൂ. ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. വെളിയിലോട്ട് ഇറങ്ങിയാലേ പറ്റൂ.
അത് തന്നെ, പുറത്തോട്ട് ഇറങ്ങാം.
Thank you.
ഞങ്ങളുടെ ഞങ്ങളുടെ വിന്നറാണ് ജാസ്മിൻ. ഇതിന് അംഗീകാരമുണ്ട് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അത് അംഗീകരിക്കാനുള്ളത് തന്നെയാണ്. അത് പ്രൗഡായിട്ട് എടുക്കേണ്ട സാധനം തന്നെയാണ്.
ജാസ്മിന് മാത്രമേ ഉള്ളൂ അത് ഡിസേർവ്.
അത്രേ ഉള്ളൂ. അല്ല, നമുക്ക് അങ്ങോട്ട് വരാം. ബാക്കിലോട്ട് നീങ്ങാം. ശംഭു, ബാക്കിലോട്ട് നീങ്ങ. ശംഭു, വാ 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 വാ, നമുക്ക് ഇറങ്ങാം, ഇറങ്ങാം. വരൂ ജാസ്മിൻ, വാ വാ, വരൂ വരൂ, വാ വാ വാ. എവിടെ നിൽക്കുകയാണ്?
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടല്ലേ?
എടാ, ഇടിക്കല്ലേടാ.
തള്ളല്ലേ തള്ളല്ലേ,
ആ, ഇടിക്കല്ലേ. ചേച്ചി ഇങ്ങോട്ടാ.
തള്ളല്ലേ. ഏയ്.
എവിടെ നിൽക്കുകയാണ്? എവിടെ?
മതി മതി, ഇവിടെ മതി, ഇവിടെ നിർത്തിയാ പോരെ, ഇവിടെ നിർത്തിയാ പോരെ, ലൈറ്റ് ഇവിടെ.
നിങ്ങളൊക്കെ അങ്ങോട്ട്.
ആ ആ മതി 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 മതി, കുഴപ്പമില്ല കുഴപ്പമില്ല, മതി മതി.
നിങ്ങൾ അങ്ങോട്ട് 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 നിൽക്ക്. വാ വാ വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നില്ല്, വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് അങ്ങോട്ട് നിൽക്ക്.
ഇല്ല ഇല്ല, ഇവിടെ കുഴപ്പമില്ല, ലൈറ്റ് ഓക്കെയാണ്.
പറഞ്ഞുതരാം. നമുക്ക് എല്ലാവർക്കും എടുക്കാം. അല്ല, നിൽക്കാം, നമുക്ക് എല്ലാവർക്കും എടുക്കാം.
ആ ആ ബാക്കിലോട്ട് ബാക്കിലോട്ട്, ശാലം ശാലം ബാക്ക് ഇറങ്ങി, ശാലം ബാക്ക്.
കുറച്ചുകൂടെ എന്നാ പിന്നെ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവാം. വരാം, അങ്ങോട്ട് വരാം, വരാം വരാം, അങ്ങോട്ട് വരാം. വാ വാ, കുറച്ചുകൂടെ ഇറങ്ങി.
ആ ബാക്ക് ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
എല്ലാവർക്കും ഇല്ല, അല്ല, എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇല്ല, ഇങ്ങോട്ടാ ലൈറ്റ്, ഇങ്ങ് വാ വാ വാ.
എല്ലാവർക്കും
ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണോ? എല്ലാരും ഓക്കെ ആണോ?
ആ സൈഡ് പോവല്ലേ?
തരാം, മാറ്റിത്തരാം, ഞാൻ മാറിത്തരാം. ഓക്കെ ആണോ? ഇനി ഓക്കെ അല്ലേ?
മൈക്ക് ഒന്ന് അടിച്ചു കൊടുക്കോ? Jasmine, Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാക്കിലിറങ്ങ.
അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ബാക്ക് ഇല്ല, കേറ് കേറ്, ബാക്ക് ഇറങ്ങ.
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ഇനി ഇടിക്കല്ലേ.
Jasmine, Bigg Boss season 6 second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും.
കേറി വരാണ്ട് നിക്കോ പ്ലീസ്.
ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതെ ഒന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്റിലാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിൻഡോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയോട്, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ 5 പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ജാസ്മിൻ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ. മാത്രമേ
കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ, ഒന്നും എഴുതല്ലേ.
ഇനിയിപ്പോ എല്ലാം നല്ല എഴുതിയാൽ മതി, ഒരു വർഷമില്ല. ഞാനങ്ങോട്ടല്ലോ. എല്ലാവരും ഹാപ്പിയാണ് ഇപ്പൊ. ഉണ്ട്, ആൽബി ഉണ്ടോ അവിടെ?
Jasmine ഒന്ന്.
റസ്മിൻ ജാസ്മിന്റെ വിജയത്തിൽ എന്താ പറയാനുള്ളത്? വലിയൊരു നല്ലൊരു സുഹൃത്താണല്ലോ, എന്താ റെസ്പോണ്ട് എങ്ങനെയാണ്?
റസ്മിനെ, റസ്മിൻ. പാപ്പ പോയി. ഇല്ല, റസ്മിൻ കയറണ്ടേ?
റസ്മിൻ ഇങ്ങ് വാ. റസ്മിനെ ഇപ്പുറത്ത് വാ മോളെ, ഇങ്ങ് വാ.
കേറോ എല്ലാരും?
അല്ല, അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം. നീ ഇറങ്ങുമ്പോഴേ മാറ്റാം.
ഞാൻ ഇപ്പൊ ഇറങ്ങും അപ്പുറത്ത്.
നീ കയറ് മോനെ, നീ ഇങ്ങ് വാ, ഇങ്ങ് വാ.
മോനെ. ഞാൻ ഇവിടെ ഇരിക്കുന്നു.
ഞാൻ പിന്നെ ഫ്രണ്ട് ഇരിക്കാൻ വണ്ടി.
ഓ ശരി.
Key not found. Key not found.
Eid Mubarak. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുണ്ട്.
പോവാം.
Thank you.
ഇങ്ങോട്ടൊരു ബൈ പറയാമോ?
Eid Mubarak.
Bye.
Bye. Take care.
Thank you guys.
എനിക്ക് പോകണം ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ.
ആ, പോയ വാറുണ്ട്. ഉണ്ടരുത്, വാറുണ്ട്.
ഞാൻ പറയും, ഞാനാണ് ഡൈഹാർട്ട് ഫാനാണ്, അഡ്മിൻ ഓഫീഷ്യൽ ഫാൻ.
വേണ്ട.
എങ്ങനെയുണ്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലെയൊക്കെ?
അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. നിങ്ങളൊക്കെ കണ്ടില്ലേ?
ഉണ്ട്, ഉണ്ട്.
അടിപൊളിയല്ലായിരുന്നോ? അടിപൊളി. ഇനി എന്താ പറയാ, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിച്ചു. ഒരാൾ പോലും അങ്ങനെ എന്താ പറയുക, ഗെയിം കളിക്കാതെ മാറിയിരുന്നൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഇതിൽ വന്ന 25 പേര് സെലിബ്രിറ്റീസ് ആയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഒരാൾ പോലും മോശമായിട്ട് പിന്നോട്ടൊന്നും പോയിട്ടില്ല. എല്ലാവരും സെലിബ്രിറ്റീസായി, എല്ലാവരും അവരവരുടെ കഴിവുകൾ കാണിച്ചിട്ടുണ്ട്. സൂപ്പർ. ടോപ്പ് 5-ലെത്തിയവർ എന്താ പറയുക, മിടുക്കരും മിടുക്കികൾ. കാരണം 100 ദിവസം നിന്ന് അവിടെ എത്താന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ 5 പേരും കപ്പടിച്ച പോലെ തന്നെയാണ്. പിന്നെ ഒരാൾക്കല്ലേ കപ്പ് കൊടുക്കാൻ പറ്റൂ, അതാ പബ്ലിക്കിന്റെ വോട്ടിങ്ങിന്റെ ഇതിലാണ്, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി 5 പേരും കപ്പടിച്ചതിന് തുല്യം തന്നെയാണ് ശരിക്കും പറഞ്ഞ ഈ പ്രാവശ്യം. ഓക്കെ,
ഈ മോസ്റ്റ് ഡിസേർവിങ് കണ്ടസ്റ്റന്റ് തന്നെയാണോ ഫസ്റ്റ് പ്രൈസ് കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
അതെ അല്ലേ, ഞാൻ പറഞ്ഞില്ല ആ 5 പേരും ഡിസേർവിങ് തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാം ലാസ്റ്റ് നിമിഷം വരെ വോട്ടിംഗ് ഭയങ്കര ഫ്ലക്ച്വേറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോലും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി തന്നെ ഇരുന്നൊരു സീസണായിരുന്നു. ഞങ്ങൾ പോലും അവിടെ ഇരിക്കുമ്പോൾ ആരായിരിക്കും ആരായിരിക്കും എന്നുള്ളൊരു ഇത് അവസാനം വരെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. എല്ലാം എന്തായാലും എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ ഭംഗിയായി അവസാനിച്ചു.
ഇപ്പൊ എല്ലാ കലാകാരും ബിഗ് ബോസിലൊക്കെ പോണതിനെ പറ്റി ചോദിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പേടിയാണ്.
എല്ലാവരും ഹാപ്പിയാ.
അപ്പം പോയിട്ട് വന്നതിന് ശേഷം ഇപ്പൊ എങ്ങനെയാണ് അനുഭവം, എങ്ങനെയാണ്?
അയ്യോ എനിക്ക്
കാരണം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയല്ല ഒരിക്കലും താങ്കളെ പോലെ ഒരു ആർട്ടിസ്റ്റ് പോകേണ്ട ആവശ്യമില്ല.
അല്ലല്ല, ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായത്. കാരണം നമുക്ക് നമ്മളെക്കുറിച്ച് എന്താ പറയുക, കൂടുതൽ അറിവുകളൊന്നും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമ്മളിലുള്ള എല്ലാ വശങ്ങളും. അതൊരു വലിയ കാര്യമല്ലേ.
നമുക്ക് നേരെ തിരിച്ചൊരു കണ്ണാടി എന്ന് പറയാൻ വേണമെങ്കിൽ, നമുക്ക് നേരെ തിരിച്ചൊരു കണ്ണാടിയാണെന്ന്.
കണ്ണാടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ, കറക്റ്റ്, എക്സാക്ട്ലി അതാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thank you, thank you.
അത് പോലെ.